നമ്മുടെ നാട് ചെർപ്പുളശ്ശേരിയിലെ പുഴയോരത്ത് ഒരു സ്വർഗം തന്നെ തീർത്തിട്ടുണ്ട് കേട്ടോ. അതാണ് നിങ്ങളിന്ന് കാണാൻ വേണ്ടി പോണത്. കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് ചെർപ്പുളശ്ശേരി അല്ല, കാറൽമണ്ണയാണ് കേട്ടോ. ചെർപ്പുളശ്ശേരി നിന്ന് ഒരിച്ചിരി വിട്ടിട്ടാണ് കാറൽമണ്ണ, ഒരു പുഴയോരത്താണ്.
നമ്മളവിടെ എത്തിച്ചേർന്നിട്ടുള്ളത് ഒരു വൺ ഡേ ട്രിപ്പിനായിരുന്നു. ഞങ്ങളുടെ നാട്ടിൽ തന്നെ ട്രിപ്പ് അടിക്കാൻ പറ്റുമോ എന്ന് പറയുമ്പം സാധാരണ നിങ്ങൾക്ക് കേൾക്കുമ്പോൾ തമാശ തോന്നുമെങ്കിലും ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടു നോക്കിയാൽ ഓ ഞങ്ങളുടെ ഈ ഒരു സെലക്ഷൻ തെറ്റിയില്ല എന്ന് നിങ്ങൾ പറയും. കാരണം അത്രയും വൈബ് സ്ഥലമാണ് കേട്ടോ. വൈബ് എന്നൊക്കെ പറയാൻ പോണേ ഉള്ളൂ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഇവിടെ റിസോർട്ട് പണിതിട്ടുള്ളത്. അതായത് ആർട്ടിഫിഷ്യൽ ബ്യൂട്ടിയും അതേപോലെ നാച്ചുറൽ ബ്യൂട്ടിയും കൂടെ ഒന്നിച്ച് ചേർന്നിട്ടൊരു സ്വർഗം തന്നെയാണ് കേട്ടോ. അപ്പം നമ്മൾ കയറി വരുമ്പോൾ welcome ചെയ്യാൻ ദാ അവിടെ ആളൊക്കെ നിൽക്കുന്നുണ്ട്, കണ്ടില്ലേ നിങ്ങൾ? ശരിക്കും അത് കണ്ടാൽ ഒറിജിനലാണെന്ന് തോന്നുമെങ്കിലും ശരിക്കും അത് എന്താ ഒരു പ്രതിമ നമുക്ക് പെട്ടെന്ന് അങ്ങ് മനസ്സിലാവില്ല. അത്രയും ഒറിജിനാലിറ്റി ഫീൽ ചെയ്യണുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും നമ്മുടെ നാടൻ കലാരൂപം വെച്ചിട്ട് തന്നെ നമുക്കൊരു വെൽക്കമിങ് തന്നപ്പോൾ അത് ഒരു പോസിറ്റീവ് ഒരു എനർജിയാണ് നമുക്ക് കിട്ടുക അല്ലേ. കഥകളി മാത്രമല്ല കേട്ടോ, ഇപ്പുറത്തും വേറെ എന്തോ ഒരു സംഭവം ഉണ്ട്. ഇതെന്താണ് ഐറ്റം എന്നുള്ളത് എനിക്കറിയൂല, അറിയണവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ നമുക്ക് ആടെ ഇരിക്കാൻ ഒരു ഊഞ്ഞാലും ഇപ്പുറത്ത് സോഫയും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും നമ്മൾ റിസപ്ഷൻ്റെ മുകളിലായിട്ടാണ് നമ്മൾ എടുത്തിട്ടുള്ള ഹോള് വരുന്നത്. നമ്മളിവിടെ ഒരു ഗെറ്റ് ടുഗദർ ടൈപ്പാണ് നമ്മൾ പ്ലാൻ ചെയ്തത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെ AC ഹോളാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും വല്ല ഗെറ്റ് ടുഗദറോ മീറ്റപ്പോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ നിങ്ങൾക്ക് ഇവിടെ ധൈര്യമായിട്ട് ഞാൻ സജസ്റ്റ് ചെയ്യാണ് കേട്ടോ. ഞങ്ങളന്ന് welcome ഡ്രിങ്കും അതേപോലെ തന്നെ ഉച്ചക്കത്തെ ഫുഡ്, വൈകുന്നേരത്തെ സ്നാക്സ് ഇതെല്ലാം കൂടി ചേർന്നിട്ടാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. ഫുഡൊക്കെ നമ്മൾ പറയുന്ന പോലെ അവർ പ്രിപ്പയർ ചെയ്ത് തരും. പിന്നെ അതല്ലാതെ റൂംസ് എടുക്കുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കോംപ്ലിമെൻ്ററി ആയിട്ടൊക്കെ ഉണ്ട്. റൂംസൊക്കെ നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ വീഡിയോൻ്റെ ലാസ്റ്റ്. ഇതാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അതിൽ നമ്മൾ വരുമ്പോൾ തന്നെ അവരെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല DJ പാട്ട് ഒക്കെ വേണമെങ്കിൽ ഇടാമെന്ന് പറ്റുന്ന രീതിയിൽ അത്രയും സെറ്റ് ബോക്സൊക്കെ വെച്ച് നല്ല സൂപ്പറാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനിതിൻ്റെ ഇതൊന്നുമല്ല, ഇവിടെ വന്നപ്പോൾ ഞാൻ കാണണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചത് പുഴ തന്നെയാണ് കേട്ടോ. പുഴ എന്ന് പറഞ്ഞാൽ വെള്ളം നമുക്ക് എത്ര കണ്ടാലും മതി വരില്ലല്ലോ. ഈ ഒരു റിസോർട്ടിൻ്റെ തീരത്തൊരു പുഴയുണ്ട്. ആ ഒരു വ്യൂ കിട്ടുക എന്ന് പറയുമ്പം ശരിക്കും ഞങ്ങൾ ഔട്ട്ഡോർ സെക്ഷനിൽ പുഴയൊക്കെ പോയി കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം തന്നെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. പക്ഷേ ഈ ഒരു വൈബിൽ വന്നിട്ട് അല്ലെങ്കിൽ ഈ ഒരു ഇത്രയും ഒരു ഡെക്കറേഷനൊക്കെ ചെയ്തിട്ട് അല്ലെങ്കിൽ എന്താ പറയുക ഇത്രയും ആർട്ടിഫിഷ്യലായിട്ട് ഇവിടെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, തെങ്ങിൻ്റെ താഴേക്കായിട്ട് നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയും ആർട്ടിഫിഷ്യലായിട്ട് ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ട് പിന്നെ അതിലെ ആ ഒരു സൈഡിലൂടെ പുഴ കാണുക എന്ന് പറയുമ്പം അതൊരു പ്രത്യേക ഭംഗി തന്നെ ആയിരിക്കും എന്ന് ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ നേരെ ഞാൻ കമ്മ്യൂണിറ്റി ഹാൾ കണ്ട് നേരെ താഴോട്ട് വന്നു കേട്ടോ. കാരണം ഈ ഒരു പുഴ കാണാൻ വേറെ ഒന്നുമല്ലായിരുന്നു, ആദ്യം കാണാൻ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതും ഇവിടെ നിന്നിട്ട് ആ ഒരു പുഴയൊന്ന് വ്യൂ ചെയ്യണം എന്നുള്ളതായിരുന്നു കേട്ടോ. ശരിക്കും എന്താ പറയുക, ഭയങ്കര ഭംഗിയായിരുന്നു കാണാൻ. കാരണം നമ്മൾ വന്ന ഒരു സമയം എന്ന് പറഞ്ഞാൽ ഏർലി മോർണിംഗ് ഒരു 10 മണിയാകുമ്പോഴത്തേന് എത്തുന്നായിരുന്നു ഞങ്ങൾ പറഞ്ഞത്. 10 മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് എത്തിയതെങ്കിലും നട്ടുച്ച സമയത്ത് ചില ഭാഗങ്ങളിൽ നല്ല വെയിലുണ്ട്, പക്ഷേ എന്നാലും ചില ഭാഗങ്ങളിൽ തണലുണ്ട്. അപ്പോൾ നമുക്ക് പുറത്തും ഇരിക്കാം. എനിക്ക് തോന്നുന്നു കൂടുതലും പേർക്കും പുറത്ത് സ്പെൻഡ് ചെയ്യാനായിരുന്നു കേട്ടോ ഇഷ്ടം. ഭയങ്കരമായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടേനു. അപ്പോൾ ഇവിടെ തന്നെ സ്വിമ്മിങ് പൂളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ആഴമുള്ള സ്വിമ്മിങ് പൂളായിരുന്നു. അതുകൊണ്ട് കൂടുതൽ സാഹസത്തിനൊന്നും ഞാൻ മുതിർന്നിട്ടില്ലേനു കേട്ടോ. കുട്ടികൾക്ക് അപ്പുറത്ത് കുറച്ച് ഒരു സ്പേസ് ഉണ്ട്. എന്തായാലും നല്ല വൃത്തിയുള്ള സ്വിമ്മിങ് പൂള് കാണാനും നല്ല നല്ല ഭംഗിയുണ്ടായിരുന്നു. അതേപോലെ തന്നെ കിഡ്സിന് കുറച്ചൊരു കളിക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ടൊരു കിഡ്സ് പ്ലേയിങ് ഏരിയയും കൂടെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു ചേട്ടന് ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ആ ഒരു സ്വിമ്മിങ് പൂൾ ഇങ്ങനെ ക്ലീൻ ചെയ്യണുണ്ടായിരുന്നു. അതിൻ്റെ അടുത്ത് തന്നെ ഇതുപോലൊരു ഷവറും കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് നമുക്ക് നേരെ പുഴൻ്റെ വ്യൂ ആണ് കേട്ടോ അപ്പുറത്ത് കിട്ടുക. ഇവിടെ വൈകുന്നേര സമയങ്ങളിലൊക്കെ ചായയൊക്കെ എടുത്തിട്ട് ഇവിടെ വന്നിരുന്നിട്ട് കുടിക്കാനും എല്ലാറ്റിനും പറ്റുന്ന രീതിയിൽ തന്നെ ഇവിടെ ടേബിളും കാര്യങ്ങളൊക്കെ കൊടുന്ന് ഇട്ടിട്ടുണ്ട്. ഇനി ഇവിടെയുള്ള റൂം കാണിച്ചു തരാം. ഇത് ഒരു ലിവിങ് ഏരിയ ആണ്. ലിവിങ് ഏരിയനോട് ചേർന്നിട്ട് തന്നെ റൂം ഉണ്ട്. അപ്പോൾ എങ്ങനെയാ വെച്ചാൽ നമ്മൾ കയറി വരുമ്പോൾ ലിവിങ് സ്പേസിലോട്ടാണ്. അതിൽ തന്നെ ടിവിയും സോഫ സെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ബെഡ്റൂം സ്പേസാണ്. ഇതിന്ന് പുറത്തേക്ക് നമ്മുടെ ആ ഒരു റിസോർട്ടിൻ്റെ വ്യൂസും കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ അത് നല്ല രസമായിരിക്കും കേട്ടോ. അത് കണ്ടോ, ഈ നല്ലൊരു ഭംഗിയിൽ തന്നെ അതിൻ്റെ ഒരു വ്യൂ കിട്ടുന്ന രീതിയിലാണ് ബെഡ്റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ലിവിങ് ഏരിയ അപ്പുറത്തുള്ളത് കൊണ്ട് തന്നെ നമുക്ക് സെറ്റാണ്. ഇനി ഈ നമ്മൾ ഇവിടുത്തെ 2 ബെഡ് വരുന്ന വലിയ റൂമാണ് കേട്ടോ കാണിക്കുന്നത്. അതിലും ഇതുപോലൊരു സെറ്റും കാര്യങ്ങളും വരുന്നുണ്ട്. അതേപോലെ പുറത്തേക്ക് പുഴക്ക് വ്യൂ വരുന്ന രീതിയിലാണ് കേട്ടോ ഇതും സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതേപോലെ 2 വലിയ ബെഡ് സ്പേസും ബാത്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമും ടിവിയും എല്ലാം വരുന്നുണ്ട്, വിത്ത് AC. എന്തായാലും ഇത്രയൊക്കെയാണ് കേട്ടോ ഈ വീഡിയോയിൽ ഞാൻ മെയിനായിട്ട് എടുത്തിട്ടുള്ളത്. ശരിക്കും ഞങ്ങളന്ന് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നുവെച്ചാൽ നമ്മുടെ നാട്ടിൽ ഇത്രയും അടിപൊളിയായിട്ടൊരു സംഭവം സെറ്റ് ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞാൽ അത് ശരിക്കും ഇതിൻ്റെ പിന്നിലുള്ള ആൾക്കാർക്ക് ഒരു കയ്യടി കൊടുത്തേ പറ്റൂ. ശരിക്കും ഞങ്ങൾ നല്ലോണം അടിച്ചു പൊളിച്ച് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ.